Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
PCWF Saudi Riyadh committee calendar പ്രകാശനവും ലോകകപ്പ് ക്രിക്കറ്റ് പ്രവചന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും വിതരണം ചെയ്തു.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖനായ ഷിഹാബ് കൊടുക്കാട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 2024 കലണ്ടർ പ്രകാശനം ഉപദേശക സമിതി ചെയർമാൻ സലീം കളക്കര നിർവഹിച്ചു. മീഡിയ ചെയർമാൻ മുജീബ് ചങ്ങനോളം ഏറ്റുവാങ്ങി. പ്രവചന മത്സര വിജയി പൊന്നാനി പോയമ്പ്രം സ്വദേശി CP നാസറിന് റിയാദ് കമ്മിറ്റി ട്രഷറർ ഷമീർ മേഘ സമ്മാനം നൽകി. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജനസേവന വിഭാഗം കൺവീനർ പുറങ്ങ് അബ്ദുൾ റസാഖിനുള്ള സ്നേഹോപഹാരം ഷിഹാബ് കൊടക്കാട് കൈമാറി. പ്രസിഡന്റ് അൻസാർ നെയ്തല്ലൂർ അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി അംഗം കിളിയിൽ അബൂബക്കർ, ഫസലു പുറങ്ങ്, മനാഫ് വെളിയങ്കോട്, മുസമ്മിൽ തെലുങ്കാന, ഷുഹൈർ തൃശൂർ, ബഷീർ പാരഗൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. MA Khader, Ramesh Velleppadam, Hajis PV, Ashkar V, Muhammad Samrooth, Mufashir എന്നിവർ ചടങ്ങിൽ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി കബീർ കാഡൻസ് സ്വാഗതവും ഉപാധ്യക്ഷൻ ഷുഹൈൽ മക്തൂം നന്ദിയും പറഞ്ഞു.